നാമമതിൽ സ്തുതിഗീതങ്ങൾ പാടിടും ഞാൻ. എന്നേശുവിൻ സന്നിധിയിൽ എന്നും ഗീതങ്ങൾ പാടിടും ഞാൻ. കണ്ണുനീരവൻ തുടച്ചിടുമേ, കരുണയിൻ കരം നീട്ടിടുമേ. കണ്ണുനീരവൻ തുടച്ചിടുമേ, കരുണയിൻ കരം നീട്ടിടുമേ. എൻ്റെ കാൽവരി നായകനേശു മതി, എൻ്റെ പാപങ്ങളകറ്റിടുവാൻ. എൻ്റെ കാൽവരി നായകനേശു മതി, എൻ്റെ പാപങ്ങളകറ്റിടുവാൻ. എന്നേശുവിൻ സന്നിധിയിൽ എന്നും ഗീതങ്ങൾ പാടിടും ഞാൻ. എന്നേശുവിൻ സന്നിധിയിൽ എന്നും ഗീതങ്ങൾ പാടിടും ഞാൻ. പരമൻ വിളി കേട്ടിടുമ്പോൾ പരമാനന്ദം ലഭിച്ചിടുമേ. പരമൻ വിളി കേട്ടിടുമ്പോൾ പരമാനന്ദം ലഭിച്ചിടുമേ. എൻ്റെ അകൃത്യങ്ങളൊക്കെയും അവൻ കൃപയാൽ അതിവേഗമകറ്റിടുമേ. എൻ്റെ അകൃത്യങ്ങളൊക്കെയും അവൻ കൃപയാൽ അതിവേഗമകറ്റിടുമേ. എന്നേശുവിൻ സന്നിധിയിൽ എന്നും ഗീതങ്ങൾ പാടിടും ഞാൻ. എന്നേശുവിൻ സന്നിധിയിൽ എന്നും ഗീതങ്ങൾ പാടിടും ഞാൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുയേശുവിൽ കൂടി ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ പ്രഭാതത്തിനായിട്ട് നാഥ ഞങ്ങൾ അങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു, നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ നീ ഞങ്ങളെ സഹായിച്ചു. അവിടുത്തെ സ്വർഗീയ സാന്നിധ്യം ഞങ്ങളോടുകൂടെ ഇരുന്നു. ആരോഗ്യത്തോട്, സുഖത്തോട്, സൗഖ്യത്തോട്, സന്തോഷത്തോട്, സമാധാനത്തോട് പ്രഭാതത്തിലെ തക്ക സമയത്ത് വിളിച്ച് ഞങ്ങളെ ഉണർത്തി കർത്താവെ, മനോഹരമായ ഒരു ദിവസത്തെ ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നതിനായിട്ട് ഞങ്ങൾ അങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നു. കർത്താവെ, നന്ദി കരയേറ്റുന്ന നാഥ. ഈ രാവിലെ സമയം കർത്താവെ പല സ്ഥലങ്ങളിലായിരിക്കൊണ്ട് കർത്താവെ നിന്റെ മക്കളാകുന്ന ഞങ്ങൾ ഈ സൂം പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കടന്നു വന്നിരിക്കുന്നു. രണ്ടോ മൂന്നോ പേർ കർത്താവെ അവിടുത്തെ നാമത്തിൽ എവിടെ കൂടിയാലും കർത്താവിന്റെ സാന്നിധ്യം അവരുടെ മധ്യേ അയക്കാവുന്ന അവിടുന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ദൈവമാകയാൽ സ്തോത്രം.
അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവെ, നന്ദിയോട് സ്തുതിക്കുന്നപ്പാ. അവിടുത്തെ സന്നിധിയിൽ അടിയങ്ങളായിരിക്കുമ്പോൾ കർത്താവെ, നിന്റെ കൃപയും നിന്റെ സാന്നിധ്യവും ഞങ്ങളോട് കൂടെ ഉള്ളതിനായിട്ട് സ്തോത്രം കർത്താവെ. അവിടുത്തെ വചനത്തിലെ ആഴമേറിയ സത്യങ്ങളെ ഗ്രഹിപ്പാൻ കർത്താവെ ഈ രാവിലെ സമയം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും രാവിലെ കർത്താവെ തിരുവചനം കർത്താവെ വായിച്ച് ഗ്രഹിപ്പാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കുന്നതിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെ അവസ്ഥകളെ അറിയുന്നൊരു കർത്താവിന്റെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇടപെടുന്ന ദൈവമായാൽ സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ഈ രാവിലെ സമയം കർത്താവെ ഒരുമിച്ച് കൂടപ്പെട്ടിരിക്കുന്ന മക്കളെ പേരുപേരായി ദൈവകരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ് കർത്താവെ. വ്യക്തികളായിട്ട് കുടുംബങ്ങളായിട്ട് കർത്താവ് അവരെ അനുഗ്രഹിക്കണം, ഓരോരുത്തരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ലോകത്തിന്റെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർ കർത്താവ് പൂർണ്ണമായ സൗഖ്യവും വിടുതലും കർത്താവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗിലെയാദിലെ പരമവൈദ്യനായിട്ടുള്ള കർത്താവ് ഞങ്ങളുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ ആകുന്നു എന്നങ്ങ് കൽപ്പിച്ചിരിക്കുന്നല്ലോ, അതിനായിട്ട് ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു കർത്താവെ. എന്നെ വിളിച്ചപേക്ഷിക്കാൻ ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്തതും അഗോചരവുമായ കാര്യങ്ങളെ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരുമെന്ന് കർത്താവെ നിന്റെ വചനം ഞങ്ങൾക്ക് തന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്ന കർത്താവെ. അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ലോകത്തിന്റെ പ്രയാസങ്ങളിൽ കടന്നു പോകുന്ന ഓരോരോ വ്യക്തികളെയും കർത്താവെ അവിടുത്തെ തൊട്ട് സൗഖ്യമാക്കണം, വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സാറിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദാസ് കൊടുത്തിരിക്കുന്ന ആശ്വാസത്തിനായിട്ട് സ്തോത്രം. പൂർണ്ണമായ സൗഖ്യം കർത്താവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തലകറക്കളും മറ്റു ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ ആയിരിക്കാൻ തക്കവണ്ണം നിന്റെ മകനെ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കർത്താവെ നിന്റെ മകനെ ഒന്ന് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നന്ദിയോട് സ്തോത്രം നാഥ. കൂടെ ഒരു നാട്ടിൽ കർത്താവ്, അതുപോലെ മറ്റെല്ലാ പ്രിയപ്പെട്ടവരെയും നിന്റെ കരങ്ങളെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ് കർത്താവെ. വ്യത്യസ്തമായ ജീവിത ആവശ്യങ്ങളെ, ഭാരങ്ങളെ, പ്രശ്നങ്ങളെ എല്ലാം കർത്താവ് അറിയുന്നല്ലോ കർത്താവ്. അങ്ങറിയാതെ ഞങ്ങളുടെ ജീവിതത്തിലൊന്നുമില്ല കർത്താവ്. ഓരോരുത്തരുടെ അവസ്ഥകൾക്കനുസരിച്ച് കർത്താവെ നീ അവരെ ഈ രാവിലെ സമയം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഓടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തിന്റെ അന്ത്യത്തിലേക്ക് എത്തുന്നത് ലോക സംഭവങ്ങളൊക്കെ അറിയിക്കുന്ന ഒരു കാലത്ത് കർത്താവ് ഞങ്ങൾ ജീവിക്കുമ്പോൾ കർത്താവെ അവിടുത്തെ വരവിനായിട്ട് ഒരുക്കമുള്ളവരായിട്ട് ഒരുങ്ങി ഉണർന്നിരിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. വിശ്വാസത്തിൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വിശുദ്ധിയിൽ ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അവിടുത്തെ സ്വർഗീയ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും കർത്താവെ അങ്ങേക്ക് മാത്രം അർപ്പിക്കുന്നു. അടിയങ്ങളെ പൊടിയോളം താഴ്ത്തി തൃക്കരങ്ങളിൽ തരുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തുതിക്കുന്നു. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ പിതാവേ, ആമേൻ.
ആമേൻ.
നാം മൂന്നാം അധ്യായം, ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായമാണല്ലോ ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അവിടേക്ക് വരുമ്പോഴേ സ്വർണ്ണബിംബവും എരിയുന്ന തീച്ചൂളയുമാണ് നമ്മൾ ഈ മൂന്നാം അധ്യായത്തിൽ കാണുന്നത്.
ബിംബത്തെ നമസ്കരിക്കണമെന്നുള്ള രാജാവിൻ്റെ കൽപ്പനയാണ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. രണ്ടാം അധ്യായത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു രംഗമാണ് ഇവിടെ മൂന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദാനിയേൽ സ്വപ്നവും അതിൻ്റെ അർത്ഥവും വെളിപ്പെടുത്തിയപ്പോൾ രാജാവിനൊരു താൽക്കാലികമായ ഒരു മനപരിവർത്തനമുണ്ടായി. എന്നാൽ അത് നീണ്ടു നിന്നില്ല. രാജാവ് സ്വർഗത്തെ സ്വർഗത്തിലെ ദൈവത്തിങ്കിലേക്ക് തിരിയുകയോ ദൈവത്തെ പ്രസാദിപ്പിച്ച് ഒരു ജീവിതം നയിക്കുകയോ ചെയ്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. തങ്കം കൊണ്ടുള്ള തലയോടുകൂടിയ ബിംബത്തെക്കുറിച്ചൊക്കെ സ്വപ്നം കണ്ട രാജാവ് എന്താ ചെയ്തത്? രാജാവ് മുഴുവൻ സ്വർണം കൊണ്ടുള്ളൊരു ബിംബത്തെ ഉണ്ടാക്കി തൻ്റെ ആധിപത്യം എന്നേക്കും ഉറപ്പിക്കുവാനായിട്ടുള്ള ആ തീരുമാനമെടുത്ത് അതാണ് ചെയ്യുന്നത് നമ്മൾ മൂന്നാം അധ്യായത്തിൽ കാണുന്നത്. ഒന്നാം വാക്യത്തിലെ പൊന്നുകൊണ്ടുള്ള ഒരു ബിംബം ഒരു പക്ഷേ കട്ടി സ്വർണത്തെക്കാൾ ഉപരി മനുഷ്യരൂപത്തിലുള്ളതായ ഒരു പ്രതിമയിൽ പൊന്നു പൊതിഞ്ഞതായിരിക്കാം. നമ്മൾ ഇപ്പം വലിയ വിവാദ വിഷയമായിരിക്കുന്നതൊക്കെ നമുക്കറിയാമല്ലോ. ഏഹ് അപ്രകാരം ഉള്ള ഒരു പ്രതിമ ഉണ്ടാക്കി അതിലെ വലിപ്പത്തെക്കുറിച്ച് പറയുന്നത് പന്ത്രണ്ടര ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് അടിയായിരുന്നു എന്നുള്ളതാണ്. ആ ദുരാ സമഭൂമിയിൽ അതിനെ, ബാബിലോണിൽ ദുരാ സമഭൂമിയിൽ അതിനെ നിർത്തി. അപ്പോൾ രണ്ടും മൂന്നും വാക്യങ്ങളിലെ വന്നുകൂടിയ ഉന്നത രായിട്ടുള്ള ഭരണാധികാരികളെ, ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചാണ് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. എട്ട് തരത്തിലുള്ള പ്രധാന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ പ്രതിഷ്ഠാ ശുശ്രൂഷയ്ക്ക് വന്നിട്ടുണ്ട്. അവരൊന്ന് പ്രധാന ദേശാപതികൾ ദേശാധിപതികൾ എന്ന് പറയുമ്പോൾ രാജാവിനെ എല്ലാ സമയത്തും ബന്ധപ്പെടാവുന്ന രാജപ്രതിനിധികളാണ് അവര്. രണ്ടാമത് സ്ഥാനാപതികളാണ്. അവർ ഗവർണർമാര്, വൈസ്രോയിമാര്, അതുപോലെയുള്ള ആളുകൾ, ഓരോ പ്രവിശ്യകളിലെ പ്രഭുക്കന്മാരൊക്കെ ആയിരിക്കാം. മൂന്ന് ദേശാധിപന്മാരെന്ന് പറയുമ്പോൾ പ്രധാന പ്രവിശ്യകളുടെ ഉപഭരണാധികാരികൾ അല്ലെങ്കിൽ സൈന്യാധിപന്മാരായിരിക്കാം. പിന്നീട് കാണുന്ന നാല് ന്യായാധിപന്മാർ, നിയമനിർമ്മാണത്തിൽ രാജാവിനെ സഹായിക്കുന്ന ആളുകള്. പിന്നെ ഭണ്ഡാര വിചാരകന്മാർ, സാമ്പത്തിക കാര്യങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന ആളുകള്. ആറാമത് മന്ത്രിമാര്, നിയമജ്ഞര്, ന്യായാധിപന്മാരായിട്ടുള്ള ആളുകള്. ഏഴാമത് നഗരാധിപന്മാർ, ഉന്നത അധികാരികൾ, മജിസ്ട്രേറ്റുമാരെ പോലെയുള്ള ആളുകള്. എട്ടാമത് സംസ്ഥാന പാലകന്മാർ എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗ ഔദ്യോഗിക തലത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും വിദ്വാൻമാരും ഒക്കെയാണ്. അങ്ങനെ വിവിധ ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉന്നത സ്ഥാനങ്ങൾ സ്ഥാനീയരായിരിക്കുന്ന എല്ലാ ആളുകളും വന്നു ചേർന്നിട്ടുണ്ട്. ആ അവിടെ നടക്കാൻ പോകുന്നത് ഈ വലിയ ബിംബത്തിന്റെ പ്രതിഷ്ഠാ ശുശ്രൂഷയാണ്. അപ്പോൾ അവിടെ നാലാം വാക്യത്തിൽ ഘോഷകൻ എന്ന് പറയുന്നത് അനൗൺസർ എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കേണ്ടതുള്ളൂ. കാരണം രാജകൽപ്പന പ്രസിദ്ധമാക്കുവാനും രാജാവിനെ എൻ്റെ എഴുന്നള്ളത്ത് അറിയിക്കുവാനായിട്ടും അത് പിന്നെ വിളിച്ചു പറയുന്ന, ഘോഷിക്കുന്ന ആളുകൾ, അനൗൺസ് ചെയ്യുന്ന ആളുകളെയാണ് അവിടെ ഘോഷകർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അവര് ഇവിടെ അഞ്ചാം വാക്യത്തിലെ കാഹളം, തമ്പുരു, കിന്നരം, കുഴൽ ഇങ്ങനെയുള്ള നാദം പുറപ്പെടുവിക്കുന്ന വാദ്യോപകരണങ്ങൾ വായിക്കുമ്പോൾ അവര് വീണ് നമസ്കരിക്കാനായിട്ട് പറയുന്നത്. അതായത് കാഹളം വളരെ തീവ്രതയുള്ള അതും തുളച്ചു കയറുന്നതുമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന വാദ്യോപകരണമാണ്. തമ്പുരു ത്രികോണാകൃതിയിലുള്ളതും നാല് കമ്പികളുള്ളതും ഉച്ചസ്ഥായിയിൽ വായിക്കാവുന്നതുമായ മറ്റൊരു സംഗീത ഉപകരണമാണ്. കിന്നരം ശബ്ദമുണ്ടാക്കുന്ന ബോർഡിന്റെ കീഴെ കമ്പികൾ ഉറപ്പിച്ചിരിക്കുന്ന ത്രികോണാകൃതിയിലുള്ള മറ്റൊരു ഉപകരണമായിരുന്നു. കുഴല് ശക്തമായി തുളയ്ക്കുന്ന ശബ്ദം ഉണ്ടാക്കുന്ന വാദ്യമാണ് കുഴല്. അപ്പൊ ഇങ്ങനെയുള്ള വാദ്യങ്ങൾ നാദം പുറപ്പെടുവിക്കുമ്പോൾ മറ്റുള്ളവർ ഈ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണം, നമിക്കുക എന്ന കൽപ്പനയിൽ നിന്നും ഇത് രാഷ്ട്രീയമായ ഒരു ചടങ്ങ് എന്നതിനേക്കാൾ ഉപരിയായിട്ട് നെബൂഖദ്നേസറിന്റെ ദേവന്മാരെ അംഗീകരിക്കുന്ന ഒരു മതാചാരമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രാജാവിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഉന്നത അധികാരത്തിൽപ്പെട്ടവര് എല്ലാം അവിടെ ഉണ്ട്. എന്നാൽ ഇവിടെ നാം കാണുന്നത് എട്ട് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ എബ്രായ ബാലന്മാർക്ക് ഇതിനോട് യോജിക്കുവാനായിട്ട് സാധിച്ചില്ല. അവരെ അവരുടെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ബാബേൽ സംസ്ഥാനത്തിലെ കാര്യാദികൾക്ക് അവര് മേൽവിചാരകന്മാരാണ്. ദാനിയേലിനെ കൂടാതെ ചന്ദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നിവർ. ദാനിയേൽ ഒരു പക്ഷേ ദാനിയേലിനെ കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നില്ല. ദാനിയേലിന് ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് ദാനിയേൽ ഒരു പക്ഷേ ചിലപ്പോൾ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ലായിരിക്കാം, മറ്റെവിടെയും ചിലപ്പം യാത്രയിലായിരുന്നിരിക്കാം. എന്നാൽ ഇവിടെ നാം കാണുന്നത് യഹൂദ ബാലന്മാർ ബിംബത്തെ നമസ്കരിപ്പാനുള്ള അവരുടെ കൽപ്പന, ആ കൽപ്പന രാജാവിന്റെ കൽപ്പന അനുസരിക്കുവാൻ തയ്യാറായില്ല. ഈ ഇത് കൽദയർ രാജാവിനെ അറിയിക്കുകയാണ്. അപ്പം തിരുമനസിലെ ദേവന്മാരെ നമിക്കുകയോ സേവിക്കുകയോ ചെയ്യുവാൻ ഇവർ സന്നദ്ധരായില്ല എന്നറിഞ്ഞപ്പോഴേ അത് അതിനൊരു കാരണമുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, മോശ മുഖാന്തരം ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുത്ത ന്യായപ്രമാണം. അതവിടെ വായിക്കുന്നത് ഇപ്രകാരം: ഞാനല്ലാതെ അന്യ ദൈവം നിനക്ക് ഉണ്ടാകരുത്, ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്, മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിന്റെയും പ്രതിമയും അരുത്, അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നോക്കുക, അവര് യഹൂദയിൽ നിന്ന് ബന്ധനസ്ഥരായിട്ട് പിടിച്ചുകൊണ്ടുവന്ന ആളുകളാണെങ്കിലും അവരടിമകളാണെങ്കിലും പ്രവാ അവരുടെ പ്രവാസത്തിലായിരിക്കുന്നുവെങ്കിലും അവർക്കവിടെ പദവികളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അവരത് ദൈവത്തിന്റെ വചനം അവരുടെ ഹൃദയത്തിൽ വളരെ ശക്തമായിട്ട് തന്നെ അവർ സൂക്ഷിക്കുകയും അനുസരിക്കുകയും ചെയ്തവരായിരുന്നു. ദൈവവചനത്തോട് അനുസരണമുള്ളവരായിരുന്നു ഈ ചെറുപ്പക്കാർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരതുകൊണ്ട് ദൈവ ജീവിക്കുന്ന ദൈവത്തെ അല്ലാതെ ഈ ബിംബത്തെ വണങ്ങുവാനായിട്ട് അവർ സന്നദ്ധരായിട്ടില്ല.
അതുകൊണ്ട് അതുകൊണ്ട് അവർക്കെതിരെ മൂന്ന് കുറ്റാരോപണങ്ങളാണ് ഉള്ളത്. ഒന്ന്, അവർ രാജാവിനെ കൂട്ടാക്കിയില്ല, രാജാവിനെ ബഹുമാനിച്ചിട്ടില്ല. രണ്ട്, രാജാവിന്റെ ദേവന്മാരെ സേവിച്ചില്ല, ആരാധനാമൂർത്തികള് ആ മിഥ്യാമൂർത്തികളെ അവരെ വണങ്ങിയില്ല. മൂന്ന്, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിച്ചില്ല. ഈ മൂന്ന് കുറ്റങ്ങളാണ് അവരുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ രാജാവ് ഇതറിഞ്ഞപ്പോൾ വളരെ ക്രുദ്ധനായി തീർന്നു. എങ്കിലും തന്റെ ശാസനം അനുസരിച്ച് തീച്ചൂളയിൽ ആണ് ഇവരെ ഇടേണ്ടത്. ഇവരെ നമസ്കരിക്കാത്തവരെല്ലാം തീച്ചൂള ഇടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അവർക്ക് ഒരു അവസരം കൊടുക്കുവാനായിട്ട് രാജാവ് തീരുമാനിച്ചു. രാജാവിന്റെ സന്നിധിയിൽ അവരെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവരെ ഒരു ചോദ്യം ചെയ്യലാണ് നടത്തുന്നത്. ഏഹ് യഹൂദന്മാർക്കെതിരെയും അവരുടെ ദൈവത്തിനെ തീച്ചൂളയിൽ നിന്ന് അവരെ വിടുവിക്കുവാൻ കഴിയുമോ എന്ന് അത് തെളിയിക്കുന്നതിനുള്ളൊരു വെല്ലുവിളിയായിരുന്നു ഈ രാജാവിന്റെ പിന്നെ അവരെ ചോദ്യം ചെയ്യലെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ വളരെ ശ്രദ്ധയോടെ വളരെ വിനയത്തോട് തന്നെ ഈ യഹൂദ ബാലന്മാർ മറുപടി പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരുടെ ദൈവം രാജാവിന്റെ കയ്യിൽ നിന്നും അവരെ രക്ഷിക്കും എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അവൻ രക്ഷിച്ചാലും രക്ഷിച്ചില്ല എങ്കിലും ഒരു കാര്യം ഉറപ്പായി പറഞ്ഞു, ഞങ്ങൾ രാജാവിന്റെ പ്രതിമയെ ആരാധിക്കുകയോ സേവിക്കുകയോ ഇല്ല. നോക്കി എത്ര ധൈര്യത്തോട് ആ വിദേശ രാജ്യത്ത് ആ പിന്നെ അടിമത്തത്തിലായിരിക്കുന്ന ആ ബാലന്മാർ, അടിമ ബാലന്മാർ അവർ പറയുന്നു, എന്തായാലും ഞങ്ങളുടെ ദൈവം ഞങ്ങളെ രക്ഷിക്കുവാൻ കഴിവുള്ളവരാണ്, തീർച്ചയായിട്ടും അവൻ ഞങ്ങളെ രക്ഷിക്കും. അഥവാ അവൻ രക്ഷിച്ചില്ലെങ്കിലും രാജാവ് നിർത്തിയിരിക്കുന്ന ബിംബത്തെ ഞങ്ങൾ വണങ്ങുകയില്ല എന്ന് അവർ ഉറപ്പിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ അവസരത്തില് നാം കാണുന്ന പതിനേഴ് മുതൽ പതിനെട്ടും വാക്യങ്ങളില് ദൈവത്തോട് ഒരു വ്യവസ്ഥയും അവർ വെച്ചില്ല. അവന്റെ പദ്ധതിയിൽ രക്തസാക്ഷിത്വത്തിനും വിടുതലിനും ഒരുപോലെ സാധ്യതയുണ്ടെന്ന് അവർ മനസ്സിലാക്കി. അത് എന്തായിരുന്നാലും സ്വീകരിക്കുവാൻ സന്നദ്ധതയോടെ ഈ യുവാ യുവാ ഈ യുവാ യുവാക്കന്മാരെ തയ്യാറാകുന്നതായിട്ട് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. എന്നാൽ രാജാവിന്റെ പ്രതികരണം പത്തൊൻപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാം. എരിയുന്ന തീച്ചൂള സാധാരണയിലും ഏഴ് മടങ്ങ് ചൂടാ ചൂടാക്കുവാനായിട്ട് പറയുകയാണ്. അങ്ങനെയാണ് രാജാവ് ആജ്ഞാപിച്ചത്. ദൈവത്തെ ഇനിയും ആ സമയത്ത് ഇത് കേട്ടപ്പോഴും ഈ ബാലന്മാര് ദൈവത്തെ മഹത്വപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. നമ്മുടെ അപ്പോക്രിഫ എന്ന് പറയുന്ന പുസ്തകത്തില് നമുക്ക് മൂന്ന് വിശുദ്ധ യുവാക്കന്മാരുടെ പാട്ട് എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തില് ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, തീച്ചൂളയിൽ നിന്നും തീയെ നാൽപ്പത്തി ഒൻപത് മുഴം ഉയരത്തക്കവണ്ണം നെബൂഖദ്നേസറിന്റെ നെബൂഖദ്നേസർ രാജാവിന്റെ ദാസന്മാർ തീച്ചൂളയിലേക്ക് പൈൻ എണ്ണ, ചണനാര്, ടാറ്, വിറക് കഷ്ണങ്ങൾ എന്നിവ ഇട്ടുകൊണ്ടേയിരുന്നു എന്ന് പറയുന്നത്. അപ്പം സാധാരണ തീച്ചൂളയിൽ നിന്ന് തീജ്വാല വളരെ ഉയരത്തിലേക്ക് വരും. എന്നാൽ ഏഴ് മടങ്ങ് വർദ്ധിപ്പിക്കാനായിട്ട് പറഞ്ഞപ്പോൾ അതിനകത്തേക്ക് അവർ പൈൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നമുക്കറിയാം, തീ വളരെ ആളിക്കത്താൻ ഇടയാകുന്ന സാധനമാണല്ലോ എണ്ണയും അതോടൊപ്പം തന്നെ ചണത്താര്, ചണത്തിന്റെ നാരുകളും ടാറ് ടാറും അതുപോലെ പെട്ടെന്ന് തീ പിടിക്കുന്ന സാധനമാണ് ടാറും വിറക് കഷ്ണങ്ങളും ഇട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഈ തീച്ചൂള സാധാരണയിൽ നിന്നും അതിന്റെ ജ്വാലകൾ നാൽപ്പത്തി ഒൻപത് മുഴം, ഏതാണ്ട് നൂറ്റി രണ്ടടി ഉയരത്തിലേക്ക് ആ തീജ്വാല ഉയരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഈ യുവാക്കളെ തീച്ചൂള തീച്ചൂളയിൽ ഇടുവാനായിട്ട് കൊണ്ടുപോയ ആളുകള് നമുക്കറിയാം, ഒരു തീയുടെ അടുക്കിലേക്ക് വരുന്നത് ഈയാമ്പയാറ്റ പോലെ കിസ് എന്നുള്ള ശബ്ദത്തോട് തന്നെ അവരെരിഞ്ഞു പോയി. ഏഹ് അവരെല്ലാം ആ സമയത്ത് തന്നെ തീർന്നു. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. ഈ യഹൂദ ബാലന്മാരെ അവരുടെ വസ്ത്രം, അവർ ധരിച്ചിരുന്ന വസ്ത്രം തന്നെ അവരുടെ ബാബിലോണിന്റെ വസ്ത്രരീതിയെ കുറിച്ച് നാം മനസ്സിലാക്കുമ്പോഴേ പാദം വരെ നീണ്ട ഒരു ലിനൻ വസ്ത്രമാണ് അവരെ അടിയുടുപ്പായിട്ട് ധരിക്കും. അതിന് മീതെ ഒരു കമ്പിളി ഉടുപ്പ് ധരിക്കും. അതിൻ്റെ മീതെ നീളം കുറഞ്ഞ ഒരു വെള്ള മേലങ്കിയുമാണ് അവരുടെ വസ്ത്രം. അതോടൊപ്പം ഒരു തലപ്പാവും ഉണ്ടാകും എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ ഈ സാധാരണ വേഷത്തിലായിരുന്ന ഈ യുവ യുവാക്കന്മാരെ എന്ത് ചെയ്തു? അവരെ ആ വസ്ത്രത്തോട് തന്നെ അവരെ ബന്ധിച്ചു. ആ വസ്ത്രങ്ങളൊക്കെയും പെട്ടെന്ന് തീ പിടിക്കുന്നതാണ്. ആ വസ്ത്രത്തോടു കൂടെ തന്നെ അവരെ ബന്ധിച്ചിട്ട് അവരെ എടുത്ത് പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഈ തീച്ചൂളയിലേക്ക് ഇടുകയാണ് ചെയ്തത്. രാജാവിന്റെ പുതിയ കൽപ്പനയും വിളംബരവുമാണ് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളെ നാം കാണുന്നത്. തീച്ചൂളയിലേക്ക് ഈ വീണായ ഈ ചെറുപ്പക്കാര് ഒറ്റ നിമിഷം കൊണ്ട് തീരും, അല്ലേ? ആ പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന രാജാവിനെ അത്ഭുത പരതന്ത്രനാക്കി രാജാവിന്റെ കാഴ്ചയിൽ മൂന്ന് ആളുകളെ അങ്ങോട്ട് ഇട്ടപ്പോൾ നാലാമതാ ഒരാളുകൂടെ അവരോട് കൂടെ. ഇവരുടെ കെട്ടുകളൊക്കെ അഴിഞ്ഞുപോയി, ചണ അവരെ ബന്ധിച്ചിരുന്ന കയറുകളൊക്കെ അഴിഞ്ഞുപോയി. എന്നിട്ടോ അവരുടെ വസ്ത്രത്തിന് പോലും ഓരോ തീയും പിടിക്കാതെ അവരെ നാലാമനോട് ചേർന്ന് ഈ തീച്ചൂളയിൽ ഉലാത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ആ അതിഭയങ്കരമായ തീച്ചൂള ഒരു എ സി ഹോളായി മാറി എന്ന് ഞാനങ്ങ് പറയുക കേട്ടോ. ഏഹ് അങ്ങ് മാറി. ഈ പ്രിയപ്പെട്ടവരെ ആ തീച്ചൂളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സല്ലപിച്ചുകൊണ്ട് നടന്നിരിക്കാം, അവർ സന്തോഷത്തോടെ നടന്നിരിക്കാം. നാലാമനായിട്ട് അവിടെ ആരാ ഉണ്ടായിരുന്നത്? ഈ രാജാവ് തന്നെ പറയുകയാണ്, ഒരു ദൈവദൂതനെ പോലെ ഒരാൾ അവരുടെ മധ്യേ ഇറങ്ങി വന്നു. അതെ, സ്വർഗത്തിലെ ദൈവം. അതിനെക്കുറിച്ച് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു ജഡാവതാരം എടുക്കുന്നതിന് മുമ്പ് ഉള്ള യേശു തന്നെയാണ് അവിടെ ഇറങ്ങി വന്നത് എന്ന് വേദപണ്ഡിതന്മാർ പറയുകയാണ് ചെയ്യുന്നത്. യേശു തൻ്റെ മക്കള് ഈ വലിയ വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലായിരിക്കുമ്പോൾ, തനിക്ക് വേണ്ടി അവർ നിലനിൽക്കുമ്പോൾ, ഇതാ അവരുടെ മധ്യേ ഇറങ്ങി വന്ന് അവരോട് കൂടെ നടക്കുന്ന ഒരു കർത്താവിനെ നമ്മളിവിടെ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവനുള്ള സത്യദൈവത്തെ സേവിക്കുമെന്ന് മൂന്ന് യഹൂദ യുവാക്കന്മാരെ അവകാശപ്പെട്ടിരുന്നു. അവർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ എന്ന് രാജാവ് അംഗീകരിച്ചു, രാജാവ് സമ്മതിക്കുകയാണ്. ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത് അവരുടെ വിശ്വാസമാണ് അവരുടെ വിടുതലിനും സംരക്ഷണത്തിനും ഇടയായിത്തീർന്നത്. അതിന്റെ പ്രതിഫലമാണ് ദൈവം അവർക്ക് വരുത്തിയത് എന്ന് രാജാവ് തന്നെ പറയുവാനിടയായിത്തീർന്നു. ഈ വലിയ അത്ഭുതത്തിന് സാക്ഷികളായ ബാബിലോണിലെ ഈ മഹത് വ്യക്തികള്, ഉന്നത ഉദ്യോഗസ്ഥന്മാര്, അവരൊക്കെ സൂക്ഷ്മമായിട്ട് രാജാവ് വരെ പുറത്തു വരാനായിട്ട് പറഞ്ഞപ്പോൾ അവർ പുറത്തു വന്നു. മൂന്ന് പേരെ ഉള്ളൂ വേണ്ട, അന്നേരം നാല് പേരില്ല. പുറത്തു വന്ന് അവരെ പരിശോധിച്ചു. അവരെ പരിശോധിച്ചപ്പോൾ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ അവർ കണ്ടെത്തി. ഒന്ന്, ദേഹത്ത് തീ പിടിച്ചിട്ടില്ല. രണ്ട്, അവരുടെ തലമുടി പോലും കരിഞ്ഞിട്ടില്ല. മൂന്ന്, വസ്ത്രങ്ങൾക്ക് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. നാല്, തീയുടെ മണം പോലും അവരിൽ തട്ടിയിട്ടില്ല എന്ന് അവർ കണ്ടുപിടിച്ചു. അവരത് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. നെബൂഖദ്നേസർ കുറഞ്ഞ പക്ഷം ദൈവത്തിന്റെ അധികാരം അംഗീകരിക്കുന്ന ഒരു മനുഷ്യനായി എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. അവൻ ദൈവത്തെ അംഗീകരിച്ചു. അതിന്റെ ഫലമായിട്ട് നെബൂഖദ്നേസർ ഏറ്റുപറയുന്ന അഞ്ച് കാര്യങ്ങളെ നമുക്ക് ഇരുപത്തെട്ടാം വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അവിടെ പറയുകയാണ്, ദൈവം സ്വന്തം ദൂതനെ അയച്ച് തൻ്റെ മക്കളെ വിടുവിച്ചു. രണ്ട്, തങ്ങൾ ആശ്രയിക്കുന്നവരെ അവൻ വിടുവിക്കുന്ന ഒരു ദൈവമാണ്. ഇതാരാ പറയുന്നത്? ആ പറയുന്നത് ഒരു ജാതീയ രാജാവാണെന്ന് ഓർക്കണം. ദൈവം രാജാവിന്റെ വാക്കുകളെ മാറ്റി. രാജാവ് നേരത്തെ പറഞ്ഞ വാക്കുകൾ മാറി. എന്താണ്? നാലാമത്, തങ്ങളുടെ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുവാൻ തക്കവണ്ണം യഹൂദന്മാർ തങ്ങളെ തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അവര് മരിക്കാൻ സന്നദ്ധരായി, അല്ലേ? അവര് തീജ്വാലയിൽ മരിക്കുവാൻ അവർ തയ്യാറായിട്ട് അവർ പറയാണ്, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും ഞാൻ ഞങ്ങൾ നിന്റെ ബിംബത്തെ ആരാധിക്കുകയില്ല, വന്ദിക്കുകയില്ല, നമസ്കരിക്കുകയില്ല എന്ന് പറഞ്ഞു. അവരുടെ രക്തസാക്ഷിത്വം വരി വഹിക്കുവാൻ വരിക്കുവാൻ അവർ സന്നദ്ധരാകുന്ന ഒരു കാഴ്ചയോടെ അവിടെ രാജാവ് സമ്മതിക്കുകയാണ്. അങ്ങനെ അഞ്ചാമത്, ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദേവനുമില്ല. ഈ ഒരു ദേവനല്ലാതെ വേറെ ഒരു ദേവനും ഇങ്ങനെ വിടുവിക്കുവാനായിട്ട് സാധിക്കുകയില്ല. തൻ്റെ ആ ദേവന്മാർക്കാർക്കും ഒരിക്കലും ഇപ്രകാരം ചെയ്യാൻ കഴിയുകയില്ല എന്ന് അവിടെ ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. അനേക ദേവന്മാരിലും ദേവസന്തതികളിലും ഒക്കെ വിശ്വസിച്ചിരുന്ന നെബൂഖദ്നേസർ പറഞ്ഞ ദൈവപുത്രൻ എന്ന ആശയത്തെ ഇത് വളരെ വ്യക്തമായിട്ട് വിശ വിശദമാക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. മുപ്പതാം വാക്യത്തില് തങ്ങളുടെ ദൈവത്തിന് വേണ്ടി ഉറച്ചു നിന്ന ബാലന്മാരെ രാജാവിൽ കൂടി ദൈവം മാനിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബാബേൽ സംസ്ഥാനം മുഴുവൻ അറിയാവുന്ന വിധത്തിലെ സ്ഥാനമാനങ്ങൾ നൽകി ദൈവം ഈ പിന്നെ ബാലന്മാരെ ആദരിക്കുന്നതിന് ഇടയാക്കി തീർത്തു. എന്താണ്? എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരായി തീരുമെന്ന് ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം മുപ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നുവല്ലോ. പ്രിയപ്പെട്ടവരെ, അപ്രകാരം ഈ വചനത്തിന്റെ നിവൃത്തീകരണമാണ് നമ്മളവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം നിരാശരാകാതെ, നാം പിന്മാറിപ്പോകാതെ ആ അതിൻ്റെ പിന്നിൽ ഉള്ള ദൈവിക ഉദ്ദേശം മനസ്സിലാക്കുവാൻ തക്കവണ്ണം നമ്മെ തന്നെ ദൈവകരങ്ങളെ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതാ പലപ്പോഴും കഷ്ടതയുടെ മധ്യത്തിൽ ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുവാൻ വെളിപ്പെട്ടു വരുന്ന ഒരു അവസരമായിരിക്കാം. അത് ശക്തിയും കൃപയും വർദ്ധിപ്പിക്കുന്ന ഒരു അവസരമായിരിക്കാം. വിശ്വാസ ജീവിതത്തിലെ നമ്മെ മാതൃകയുള്ളവരാക്കി തീർക്കുവാനായിട്ട് കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ദൈവത്തിന്റെ വിശ്വസ്തത അവൻ നമ്മെ വെളിപ്പെടുത്തി തരുന്ന ഒരു സന്ദർഭമായി ഇത് മാറട്ടെ.
പിന്മാറ്റത്തിൽ പോവാതെ നമ്മെ മടക്കി വരുത്തുവാൻ, നമ്മളെ യഥാസ്ഥാനപ്പെടുത്തുവാനായിട്ട് നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകൾ മുഖാന്തരമായി തീരാം. വിനയപ്പെടുവാനും വിശുദ്ധീകരണം പ്രാപിപ്പാനും അത് മുഖ മുഖാന്തരമായി തീരും. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നമ്മെ പരിപാലിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ പ്രഭാതത്തിലെ അവന്റെ കണ്ണുകൾ നന്ദി നമ്മുടെ മേലിരിക്കുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ അവന്റെ ചെവികൾ നമുക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്. അവന്റെ ഭുജം നമ്മെ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. മാറോട് അണയ്ക്കുന്ന ഭുജമാണ് അവനുള്ളത്. അവന്റെ കൈ നമുക്ക് അനുകൂലമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവന്റെ വായ് നമ്മോട് സംസാരിക്കുകയാണ്. അവന്റെ കാലുകൾ നമ്മുടെ ശത്രുക്കളെ തകർക്കുന്ന കാലുകളാണ്. അവന്റെ വിചാരങ്ങൾ നമുക്ക് വേണ്ടിയാകുന്നു. പ്രിയപ്പെട്ടവരെ, ആ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ബാലന്മാരെ പോലെ നമ്മുടെ വിശ്വാസത്തിൽ യഹൂദാ ബാലന്മാരെ പോലെ വിശ്വാസത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ തൂക്കിക്കൊണ്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഓട്ടം ഓടി തികയ്ക്കാം. നമുക്ക് ഈ സമയത്ത് ഈ മൂന്നാം അധ്യായം ഒരു മൂന്ന് വാക്യങ്ങൾ വീതം നമുക്ക് വായിക്കാം.
നെബൂഖദ്നേസർ രാജാവ് പൊന്നുകൊണ്ട് ഒരു ബിംബമുണ്ടാക്കി. അതിന്റെ ഉയരം അറുപത് മുഴവും വണ്ണം ആറ് മുഴവും ആയിരുന്നു. അവനതിനെ ബാബേൽ സംസ്ഥാനത്ത് ദുരാ സമഭൂമിയിൽ നിർത്തി. നെബൂഖദ്നേസർ രാജാവ് പ്രധാന ദേശാധിപന്മാരും സ്ഥാനാപതിമാരും ദേശാധിപന്മാരും ന്യായാധിപന്മാരും ഭണ്ഡാര വിചാരകന്മാരും മന്ത്രിമാരും നഗരാധിപന്മാരും സകല സംസ്ഥാന പാലകന്മാരും നെബൂഖദ്നേസർ രാജാവ് നിർത്തിയ ബിംബത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടുവാൻ ആളയച്ചു. അങ്ങനെ പ്രധാന ദേശാധിപന്മാരും സ്ഥാനാധിപന്മാരും സ്ഥാനാപതിമാരും ദേശാധിപതിമാ ദേശാധിപന്മാരും ന്യായാധിപന്മാരും ഭണ്ഡാര വിചാരകന്മാരും മന്ത്രിമാരും നഗരാധിപന്മാരും സകല സംസ്ഥാന പാലകന്മാരും നെബൂഖദ്നേസർ രാജാവ് നിർത്തിയ ബിംബത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടി നെബൂഖദ്നേസർ നിർത്തിയ ബിംബത്തിന്റെ മുമ്പാകെ നിന്നു.
അപ്പോൾ
അപ്പോൾ ഘോഷകൻ വിളിച്ചു പറഞ്ഞത്, വംശങ്ങളും ജാതികളും ഭാഷക്കാരുമായുള്ളവരെ നിങ്ങളോട് കൽപ്പിക്കുന്നത് എന്തെന്നാൽ, കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകല വിധ വിധ വാദ്യനാദവും കേൾക്കുമ്പോൾ നിങ്ങൾ വീണ് നെബൂഖദ്നേസർ രാജാവ് നിർത്തിയിരിക്കുന്ന സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണം. ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയണം.
അതുകൊണ്ട് സകല വംശങ്ങളും കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ മുതലായ സകല വാദ്യനാദവും കേട്ടപ്പോൾ സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും വീണ് നെബൂഖദ്നേസർ രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിച്ചു. എന്നാൽ ആ സമയത്ത് ചില കൽദയർ അടുത്തു വന്ന് യഹൂദന്മാരെ കുറ്റം ചുമത്തി. അവർ നെബൂഖദ്നേസർ രാജാവിനെ ബോധിപ്പിച്ചത്, രാജാവ് ദീർഘായുസായിരിക്കട്ടെ, രാജാവേ, കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുന്ന ഏവനും വീണ് സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണമെന്നും ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയുമെന്നും ഒരു തീർപ്പ് കൽപ്പിച്ചുവല്ലോ.
ബാബേൽ സംസ്ഥാനത്തെ കാര്യാധികാരികൾക്ക് മേൽവിചാരകന്മാരായി നിയമിച്ച ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന ചില യഹൂദന്മാരുണ്ടല്ലോ. ഈ പുരുഷന്മാർ രാജാവിനെ കൂട്ടാക്കിയില്ല. അവർ തിരുമനസ്സിലെ ദേവന്മാരെ സേവിക്കുകയോ തിരുമനസ്സുകൊണ്ട് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ നെബൂഖദ്നേസർ ഉഗ്രകോപവും ക്രോധവും പൂണ്ട് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവർ ആ പുരുഷന്മാരെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു. നെബൂഖദ്നേസർ അവരോട് കൽപ്പിച്ചത്, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ അബേദ അബേ അബേദ്നെഗോ, നിങ്ങൾ എത്ര ദേവ നിങ്ങൾ എൻ്റെ ദേവന്മാരെ സേവിക്കുകയോ ഞാൻ നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് നേര് തന്നെയോ? ഇപ്പോൾ കാഹളം ഇപ്പോൾ കാഹളം, കുഴൽ, തമ്പൂരം, കിന്നരം, വീണ, നാ നാഗസ്വരം മുതലായവ സകലവിധ വാദ്യനാദവും കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ വീണ് നമസ്കരിക്കുവാൻ ഒരുങ്ങിയിരുന്നാൽ നന്ന്.
അപ്പോൾ കാഹളം
നമസ്കാതി നമസ്കരിക്കാതിരുന്നാലോ ഈ നാഴികയിൽ തന്നെ നിങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കാവുന്ന ദേവൻ ആരെ?
ശദ്രക്കും മേശക്കും
അബേദ്നെഗോവും രാജാവിനോട്, നെബൂഖദ്നേസരേ, ഈ കാര്യത്തിൽ ഉത്തരം പറയുവാൻ ആവശ്യമില്ല. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയും കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിന്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയില്ല എന്നറിഞ്ഞാലും എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ നെബൂഖദ്നേസറിന് കോപം മുഴുത്തു. ശദ്രക്കിനെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും നേരെ മുഖഭാവം മാറി. ചൂള പതിവായി ചൂട് പിടിപ്പിച്ചതിൽ ഏഴ് മടങ്ങ് ചൂട് പിടിപ്പിക്കാൻ അവനെ കൽപ്പിച്ചു. അവൻ തന്റെ സൈന്യത്തിലെ മഹാബലവാന്മാരായ ചില പുരുഷന്മാരോട് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിൽ ഇട്ട് കളവാൻ കൽപ്പിച്ചു.
അങ്ങനെ അവർ ആ പുരുഷന്മാരെ അവരുടെ കാൽച്ചട്ട, കുപ്പായം, മേലാട മുതലായ വസ്ത്രങ്ങളോട് കൂടെ ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളഞ്ഞു. രാജകൽപ്പന കർശനമായിരിക്ക കൊണ്ടും ചൂള അത്യന്തം ചൂടായിരിക്ക കൊണ്ടും ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവെയും എടുത്തുകൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നീ മൂന്ന് പുരുഷന്മാരോ ബന്ധിക്കപ്പെട്ടവരായി എരിയുന്ന തീച്ചൂളയിൽ വീണു.
നെബൂഖദ്നേസർ രാജാവ് ഭ്രമിച്ച് വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട്, നാം മൂന്ന് പുരുഷന്മാരെ അല്ലയോ ബന്ധിച്ച് തീയിലിട്ടത് എന്ന് ചോദിച്ചതിന് അവർ, സത്യം തന്നെ രാജാവേ എന്ന് രാജാവിനോട് ഉണർത്തിച്ചു. അതിന് അവൻ, നാല് പുരുഷന്മാരെ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല, നാലാമത്തവന്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു.
നെബൂഖദ്നേസർ എരിയുന്ന തീച്ചൂളയുടെ വാതിൽക്കൽ അടുത്തു ചെന്നു അത്യുന്നത ദൈവത്തിന്റെ ദാസന്മാരായ ശദ്രക്കേ, മേശക്കേ, അബേദ്നെഗോവേ, പുറത്തു വരുവിൻ എന്ന് കൽപ്പിച്ചു. അങ്ങനെ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും തീച്ചൂളയിൽ നിന്ന് പുറത്തു വന്നു.
പ്രധാന ദേശാധിപതിമാരും സ്ഥാനാപതിമാരും ദേശാധിപതിമാരും രാജമന്ത്രിമാരും വന്നുകൂടി ആ പുരുഷന്മാരുടെ ദേഹത്തിന് തീ പിടിക്കാതെയും അവരുടെ തലമുടി കരിയാതെയും കാൽച്ചട്ടയ്ക്ക് കേടുപറ്റാതെയും അവർക്ക് തീയുടെ മണം പോലും തട്ടാതെയും ഇരുന്നത് കണ്ടു. അപ്പോൾ നെബൂഖദ്നേസർ കൽപ്പിച്ചത്, ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ദൈവം വാഴ്ത്തപ്പെട്ടവൻ. തങ്കൽ ആശ്രയിക്കുകയും സ്വന്തം ദൈവത്തെ അല്ലാതെ മറ്റൊരു വേറൊരു ദൈവത്തെയും സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാതിരിക്കത്തക്കവണ്ണം രാജകൽപ്പന കൂടെ മറുത്ത് തങ്ങളുടെ ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത തന്റെ ദാസന്മാരെ അവൻ സ്വദൂതനെ അയച്ച് വിടുവിച്ചിരിക്കുന്നുവല്ലോ.
ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദൈവവും ഇല്ലായ്കകൊണ്ട് ഏതു ജാതിക്കാരിലും വംശക്കാരിലും ഭാഷക്കാരിലും ആരെങ്കിലും ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ദൈവത്തിന് വിരോധമായി വല്ല തെറ്റും പറഞ്ഞാൽ അവനെ ക്ഷണം കഷണമായി ശകടിക്കുകയും അവന്റെ വീട് കുപ്പ കൂന്നാ കുന്നാക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഒരു വിധി കൽപ്പിക്കുന്നു. പിന്നെ രാജാവ് ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ബാബേൽ സംസ്ഥാനത്ത് സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചുകൊടുത്തു.
ഇന്നത്തെ നമ്മുടെ വായന ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. മനപ്പാഠവാക്യം: യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് പതിനഞ്ച്. ഈ സമയത്ത് വിനീത ടീച്ചർ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഞങ്ങളെ ദിവാത്സല്യ.